Hello friends, Psc Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ പറയട്ടെ, എല്ലാവരും ആകാംക്ഷയോടെ ഇരിക്കുകയായിരിക്കും. LGS ഈ വർഷത്തെ LGS cut off എങ്ങനെയായിരിക്കും എന്നുള്ള ആകാംക്ഷയിലിരിക്കുകയായിരിക്കും. ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ഈ റേഞ്ചാണ് മാർക്കെങ്കിൽ നിങ്ങൾക്ക് നിലവിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും LGS ലിസ്റ്റിൽ, ഈ വർഷത്തെ LGS ലിസ്റ്റിൽ ഉറപ്പായിട്ടും ലിസ്റ്റിൽ ഉൾപ്പെടുന്നതായിരിക്കും. ആദ്യമായി നമ്മൾ നോക്കുന്നത് വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയുടെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് 67.33 ആയിരുന്നു. ഈ തവണയും ഏകദേശം ആ റേഞ്ചിൽ തന്നെയായിരിക്കും വരാൻ സാധ്യതയുള്ളത്. 64-നും 68-നും ഇടയ്ക്കായിരിക്കും വയനാട് ജില്ലയുടെ കട്ട് ഓഫ് വരാൻ സാധ്യത. കണ്ണൂർ ജില്ലയാണെങ്കിൽ കഴിഞ്ഞ തവണ 72.67 ആണെങ്കിൽ ഈ തവണ അത് 70 മുതൽ 74 വരെ ഉയരാൻ സാധ്യതയുണ്ട്. കാസർഗോഡ് ജില്ലയും ഏകദേശം ആ റേഞ്ച് തന്നെയാണ്. 60 ആയിരുന്നു കട്ട് ഓഫ് കഴിഞ്ഞ തവണത്തെ. ഈ തവണ 66-നും 68-നും ഇടയ്ക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ജില്ലകളാണ് തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിൽ കഴിഞ്ഞ തവണ കട്ട് ഓഫ് 2021-ലെ കട്ട് ഓഫ് 70.33 ആയിരുന്നെങ്കിലും ഈ തവണയും ആ റേഞ്ച് വരെ തന്നെയാണ് സാധ്യത. 70-നും 73-നും ഇടയ്ക്ക് കട്ട് ഓഫ് റേഞ്ച് വരുന്നതായിരിക്കും. പാലക്കാട് ജില്ലയിൽ 69.33 ആണ് കഴിഞ്ഞ തവണ കട്ട് ഓഫ്. ഈ തവണ അത് 71-നും 74-നും ഇടയ്ക്ക് ഉയരാൻ സാധ്യത കാണുന്നുണ്ട്. മലപ്പുറം ജില്ലയുടെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണ കട്ട് ഓഫിന് ഏകദേശം അടുത്ത് തന്നെയായിരിക്കും ഈ തവണത്തെയും കട്ട് ഓഫ്. 70-നും 73-നും ഇടയ്ക്കായിരിക്കും മലപ്പുറം ജില്ലയുടെ കട്ട് ഓഫ് വരാൻ സാധ്യത. കോഴിക്കോട് ജില്ലയാണെങ്കിൽ കട്ട് ഓഫ് അല്പം കൂടുതലായിരിക്കും ഈ തവണ. കാരണം എക്സാം കുറച്ച് എളുപ്പം ഉള്ള അപേക്ഷിച്ച് നാലാം ഘട്ടം കുറച്ച് എളുപ്പമായിരുന്നു. അപ്പോൾ നിലവിൽ കോഴിക്കോട് ജില്ലയിൽ 73-ഉം മുതൽ 75 വരെ ഉയരാൻ സാധ്യത കാണുന്നുണ്ട്. ആലപ്പുഴ ജില്ലയാണെങ്കിൽ കഴിഞ്ഞ തവണ 68.33 ആണെങ്കിൽ ഈ വർഷം വരാൻ സാധ്യത 67-നും 70-നും ഇടയ്ക്കായിരിക്കും ആലപ്പുഴയുടെ കട്ട് ഓഫ് വരാൻ സാധ്യത. എറണാകുളം ജില്ലയാണെങ്കിൽ 60 ആയിരുന്നു കട്ട് ഓഫ്. ഇത്തവണ 72-നും 74-നും ഇടയ്ക്കും പോകാൻ സാധ്യതയുണ്ട്. ഇടുക്കി ജില്ലയാണെങ്കിൽ 65 69 ആണ് വരാൻ സാധ്യത കൂടുതൽ. 65.33 ആയിരുന്നു കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ്. ഇനി തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയിലായിരിക്കും റെക്കോർഡ് കട്ട് ഓഫ് വരാൻ സാധ്യത ഏറ്റവും കൂടുതൽ കാണുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അപേക്ഷകരും ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷനുള്ള ഒരു ജില്ലയാണ് തിരുവനന്തപുരം. 74-നും 77 വരെയും പോകാൻ സാധ്യതയുണ്ട് തിരുവനന്തപുരം ജില്ല. കഴിഞ്ഞ തവണ 69 ആയിരുന്നു കട്ട് ഓഫ്. കൊല്ലം ഒട്ടും മോശമല്ല, 71-നും 74 വരെയും പോകാൻ സാധ്യതയുണ്ട്. 70.33 ആയിരുന്നു കഴിഞ്ഞ തവണ കട്ട് ഓഫ്. പത്തനംതിട്ടയാണെങ്കിൽ 67 മുതൽ 71 വരെയും പോകാൻ സാധ്യത കാണുന്നുണ്ട്. 66.33 ആയിരുന്നു കട്ട് ഓഫ്. കോട്ടയമാണെങ്കിൽ 70-നും 73-നും ഇടയ്ക്കായിരിക്കും കട്ട് ഓഫ് വരാൻ സാധ്യത. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കാസർഗോഡ്, വയനാട്, പത്തനംതിട്ട ഈ ജില്ലകൾ എല്ലാം 60 റേഞ്ച്, 65-ന് 70-ക്ക് പോകാനും സാധ്യത. ബാക്കി എല്ലാ ജില്ലകളും, തിരുവനന്തപുരം ഒഴിച്ച് ബാക്കി വരുന്ന ജില്ലകളെല്ലാം 70-നും 75-നും ഇടയ്ക്ക് തന്നെ പോകാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം മാത്രം 75-ന് എബോ പോകാൻ തന്നെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ കോമ്പറ്റീഷൻ വളരെ കൂടുതലായതുകൊണ്ടാണ് ഈ പ്രശ്നമുള്ളത്.
അപ്പോൾ ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുകയാണെങ്കിൽ കട്ട് ഓഫ് ഇനിയും കൂടും. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നതായിരിക്കില്ല. 75-ന് മുകളിൽ ഇപ്പോൾ പറഞ്ഞ ജില്ലകളുടെയും മൂന്നാല് മാർക്കിന് എക്സ്ട്രാ മേടിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ആൾക്കാരുടെ എണ്ണം കുറച്ചാൽ കട്ട് ഓഫ് തീർച്ചയായിട്ടും 80-നടുത്ത് വരെയും തിരുവനന്തപുരം ജില്ലയുടെ വരെയും പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ എറണാകുളം, കോഴിക്കോട് ജില്ലകളൊക്കെ 75-ന് മുകളിൽ പോകാൻ സാധ്യതയുണ്ട് ആൾക്കാരുടെ എണ്ണം കുറയ്ക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളുടെ മാർക്കൊന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank you.